ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ജനറൽ സർവീസ്, അതേപോലെ തന്നെ ഹാൻഡിൽ വണ്ടി തള്ളാനൊക്കെ ബുദ്ധിമുട്ട്, ഹാൻഡിൽ ടൈറ്റ് ഉണ്ടായിരുന്നു. സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, എൻജിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി പോയി എടുത്തുകൊണ്ട് നേർന്ന വണ്ടിയാണ്. അപ്പോൾ നിലവിൽ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകും. അതിൻ്റെ ഭാഗമായിട്ട് ബാക്ക് ബ്രേക്കൊക്കെ അഴിച്ചാലാണ്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. എയർ ഫിൽറ്ററൊക്കെ നല്ല ഫിൽറ്ററാണ്, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ച് യൂണിറ്റ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ, വേരിയേറ്റർ ബോഡി, അതിൻ്റെ ബെൻഡെക്സ്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. നിലവിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണേ, യാതൊരുവിധ പ്രോബ്ലവും ഇല്ല. ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ യാതൊരുവിധ കംപ്ലയിൻറ്റും ഇല്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ് അതുമ്പോൾ കിടക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ വേരിയേറ്റർ ബോഡി ആയാലും ബോസ് ഡ്രൈവ് റോളർ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തു, വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. അതേപോലെ ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, നിലവിൽ വർക്കിംഗ് ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും ഓക്കെയാണ്. അപ്പോൾ ക്ലച്ച് നമ്മളൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യണുള്ളൂ. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അത്ര മെയിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ചോക്ക് കേബിൾ വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിൾ നോക്കുമ്പോൾ ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കേബിൾ ഇത്രയും ബലം പിടിച്ച് നമുക്ക് തിരിക്കേണ്ട ആവശ്യമില്ല. ടൈറ്റ് തുടക്കമാണ്, കയ്യോടെ വേണമെങ്കിൽ നമുക്കത് മാറ്റി കളയാവുന്നതാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് കാർബറേറ്റർ അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നുമില്ല. അപ്പോൾ നിലവിൽ ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. അപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് പോണത് നല്ലതാണ്. അപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കണം വീഡിയോ കണ്ടു കഴിയുമ്പോൾ. കാരണം വെച്ചാൽ നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ ഏകദേശം നമുക്കൊരു 500 തുടങ്ങി 550 രൂപ അടുത്ത് നമുക്ക് ചിലവ് തന്നെ കേസാണ്. നമ്മൾ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വന്ന വണ്ടികളിൽ ഒട്ടുമിക്ക വണ്ടികൾ ഒരു 10 വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു 8 വണ്ടിക്കും കാർബറേറ്റർ കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം ഇപ്പോഴത്തെ പെട്രോൾ അങ്ങനത്തെ പെട്രോളാണ് നമുക്ക് കിട്ടണത് കേട്ടോ. എത്തനോൾ ബ്ലെൻഡായിട്ടുള്ള പെട്രോളാണ് കിട്ടണേ. 1 ലിറ്റർ പെട്രോൾ മേടിച്ച് 200 മില്ലി എത്തനോളാണ് അതിനകത്ത് കേട്ടോ. അതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷൻസ് എല്ലാ വണ്ടിക്കും കാർബറേറ്ററിനുണ്ട്. നിലവിൽ നമ്മുടെ വണ്ടിക്ക് ഇപ്പം അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഫേസ് ചെയ്തിട്ടില്ല. പക്ഷേ ചിലപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ കിട്ടിയേക്കാം, ഇനി അതല്ലെങ്കിൽ ചിലപ്പോൾ മാസങ്ങൾ എടുത്തേക്കാം. പക്ഷേ നമുക്ക് എന്താണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നമുക്കറിയില്ല. അപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, അതനുസരിച്ച് നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്ത് പോകണത് നല്ലതാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൈയോടെ ക്ലിയർ ആയി പോയിക്കോളും. അതല്ലെങ്കിൽ നാളെ ഒരിക്കൽ വരാതിരിക്കുന്ന കംപ്ലൈൻറ്റ് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പെർമിഷൻ തന്നാൽ മാത്രമേ നമ്മളത് അഴിക്കുകയുള്ളൂ. കാരണം ഏകദേശം ഒരു 550 നമുക്ക് അതിന് മാത്രം ചിലവുള്ള കേസാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്ത് വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വാട്ടർ സർവീസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉൾഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് പോകണം എന്നല്ല, അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അഴുക്കുണ്ട്. എഞ്ചിൻ ഈ കവറൊക്കെ അഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. അപ്പോൾ എഞ്ചിൻ റൂമും കൂടി ഒന്ന് വാഷ് ചെയ്ത് പോകണം നല്ലതാണ് കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അഴുക്കുണ്ട്. എവിടെയെങ്കിലൊക്കെ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ ചെളി പിടിച്ചാൽ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അത് തുരുമ്പുണ്ടെങ്കിൽ നമുക്ക് കഴുകി കഴിയുമ്പോൾ അറിയാൻ പറ്റും. അത് കൈയോടെ പെയിൻറ്റ് ടച്ച് ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ കഴുകുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗമൊക്കെ അഴിക്കും, ഈ കവറൊക്കെ അഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ പൊക്കോളൂ അത് കേട്ടോ. നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
പിന്നെ വണ്ടി ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമുക്ക് രണ്ട് കേബിളുകൾ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുക. അതായത് ഔട്ടർ വലിഞ്ഞിട്ട് ടൈറ്റാണ്. അതായത് നമ്മൾ വണ്ടി അതൊക്കെ ഒരു ലൂസാക്കിയിട്ടാണ് വണ്ടി എടുത്തു കൊണ്ടുവന്നത്. കാരണം ഇനിയിപ്പോൾ വീണ്ടും ആ പ്രോബ്ലം തന്നെ വരും. അപ്പോൾ കേബിൾ മാറ്റിയിടണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ടൈറ്റാണ്, മാറ്റി കളഞ്ഞു, അതും ഇത് നോക്കണ്ട, അത് മാറ്റിയിടണതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ അഴിച്ച് നോക്കുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് തന്നെ യൂസ് ചെയ്യാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് ബ്രേക്ക് കേബിൾ മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ ബുഷ് സെറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്കിതുമേ ഇരിക്കുന്ന ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ്. നമ്മൾ സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ബാറ്ററി ഒന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടാൽ അത് റെഡി ആയിക്കോളും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 12.72 വോൾട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് 8.32 വരെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി കിട്ടിക്കോളും. 2023 മോഡൽ ബാറ്ററിയാണ്, ഏകദേശം 2 വർഷം പഴക്കമുണ്ട്. അതായത് വാറണ്ടി റീപ്ലേസ്മെൻറ്റ് വാറണ്ടി പീരീഡ് കഴിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ബാറ്ററിയാണ്. നമുക്ക് ബാറ്ററി ഒന്ന് ചാർജ് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഒരു പ്രോബ്ലം കംപ്ലയിൻസ് ആയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ബാറ്ററി ഫുൾ ചാർജിൽ വണ്ടി ഓടുമ്പോൾ അത്രയും പ്രോബ്ലം കാണിക്കില്ല. വണ്ടി ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടി ഒരു കംപ്ലയിൻറ്റ് ആയിരിക്കാം ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ നമുക്കൊന്ന് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം നോക്കാം, എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി വാറണ്ടി പീരീഡിൽ ഉള്ളതാണെങ്കിൽ നമുക്ക് വാറണ്ടിക്ക് വിട്ട് മാറ്റുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. എന്നാൽ അത്രയ്ക്ക് മേജറായിട്ടുള്ള ഇഷ്യൂ ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് സൂചിപ്പിച്ചെന്നുള്ളൂ. ബാറ്ററി ചാർജ് ചെയ്തിട്ട് കഴിഞ്ഞാൽ 99% അത് ആ കംപ്ലയിൻറ്റ് മാറിക്കോളുമായിരിക്കണം. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് കൂട്ടത്തിൽ കൂടെ ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റൊക്കെ പുതിയ ഫിൽറ്ററാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി, ഓയിൽ ചേഞ്ച് ചെക്ക് ചെയ്യാനാണ് പറഞ്ഞത്. ഓയിലിൻ്റെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഓയിലാണ്, ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എഞ്ചിൻ ഓയിൽ വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. ജനറലായിട്ട് സർവീസ് ചെയ്യാം. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആ 2 കേബിളുകൾ മാറ്റി ബ്രേക്ക് ക്യാമ്പ് ഗ്രീസ് ചെയ്യാം. പിന്നെ അതേപോലെ ജനറൽ സർവീസിന് ഇതിനൊക്കെ പുറമെ വന്ന കേസാണ് കാർബറേറ്റർ ക്ലീനിങ്. അതിൻ്റെ കേസ് കൃത്യമായിട്ടൊന്ന് പറയണം. നമ്മൾ കാർബറേറ്ററിൻ്റെ കേസ് എടുത്തെടുത്ത് പറയണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ 10 വണ്ടി കയറി അതിനകത്ത് 8 വണ്ടി കംപ്ലൈൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് എടുത്ത് പറയണതിൻ്റെ കേസ് കേട്ടോ. കാരണം അതല്ലെങ്കിൽ നമ്മൾ സർവീസ് ചെയ്ത് പോകും, 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും അത് നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, നമുക്ക് അതിലും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ്. പിന്നെ അതേപോലെ ആക്സിലേറ്റർ കേബിളിൻ്റെ കേസും കൂടി നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എസ്റ്റിമേറ്റിൽ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് ഇട്ടേക്കാം വാട്സാപ്പിനകത്ത്. അതിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ പരമാവധി വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.